സൽമാനെ വായോ വായോ വായോ. ഏ ഇതെന്താ ആരിനെ? അതാ അതാ ഉണ്ടപ്പായി.
നോമ്പുണ്ടോ? നോമ്പുണ്ടോ?
ഇല്ല.
നോമ്പിന്റെ അടുത്ത് നോമ്പിന്റെ അടുത്ത് എന്താണ് എന്റെ പെണ്ണുങ്ങളൊപ്പം എന്താ നോമ്പെടുക്കാനൊന്നും പറയില്ലേ? ഏ എന്തോളം എന്നോട് നോമ്പെടുക്കാൻ പറയാത്തത്? എന്താ നിന്ന് എന്തെന്താ?
ഒന്നുമില്ല.
ഏയ് ഒന്നും തിന്നിട്ടില്ല എന്ന് ജിന്നോട് പറഞ്ഞു സൽമാനെ.
ഇല്ല.
എന്നെ എത്ര കാലം മുതലേ കാണാൻ തുടങ്ങിയതാ? ഇത്ര ചെറുപ്പത്തിൽ ജിന്റെ പിന്നാലെ കൂടിയതാ അല്ലേ? എന്നേരം ഒരു നോമ്പെടുത്തിട്ടോ
ഇല്ല.
ഒന്നോ? ഈ പത്ത് മുപ്പത്തിനാല് കൊല്ലത്തിന് ഒരു നോമ്പെടുത്തിട്ട് പോലെ ചങ്ങായി ഒരു നോമ്പെടുത്തു.
അതില്ല.
ഞങ്ങളും എബിങ്ങളും
ക്ഷമിക്കണം ക്ഷമിക്കണം.
ക്ഷമിക്കണം.
ചെയ്യും.
വീഡിയോ
ഞാൻ ഉണ്ടപ്പ ഞാൻ നല്ലയും
ആ ഉണ്ടപ്പ ആ ആ
നാളെ വരൂ.
ഇല്ല.
ഇപ്പൊ രണ്ടു മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഇട്ടിരുന്നില്ല.
ഇല്ല.
ആ അത് എന്തുകൊണ്ടാ
ഉണ്ടപ്പ രണ്ട്
ആ എന്താ വീഡിയോ ഇടാത്തത്? എന്തുകൊണ്ടാ നമ്മള് വീഡിയോ ഇടാ വീഡിയോ ഇടാണ്ടിരുന്ന്?
ഫോൺ ഇതിനെ ഫോണ് ഫോണ്
ഓ ഞാൻ കേടരുത്തിക്കല്ല, മൈക്ക് കേടന്നു.
ആ കഴിഞ്ഞു.
പിന്നെ രണ്ടു മൂന്ന് ദിവസം ചെറിയ തിരക്കുണ്ടായി, അത് കാരണം ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല. അത് കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല.
ആ
എല്ലാരും ക്ഷമിക്കണം.
ക്ഷമിക്കണം.
എത്തണം.
ആ ഇനി ഉണ്ടപ്പായി ഞാനൊക്കെ ഉണ്ട്.
ഞാൻ ഉണ്ട്
ഇനി മുതൽ വീഡിയോ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, ഇനി നമുക്ക് എന്താ ക്രിക്കറ്റ് കാണാൻ പോവല്ലേ?
ആ ആ എനിക്ക് പോവാ.
ഗ്രൗണ്ടിൽ കൂട്ടാലോ?
ആ പോവാ.
സാബിയ പോവാ?
ആ പോവാ.
ഓക്കെ.
ഓ.
അങ്ങനെ അതാ നമ്മള് ക്രിക്കറ്റ് കളി, നാട്ടിലെ ക്രിക്കറ്റ് കളിയാണ് ഇതാ. ക്രിക്കറ്റ് കളിയുടെ കമന്റേറ്റർമാര്, രണ്ട് കമന്റേറ്റർമാരുണ്ട് ക്രിക്കറ്റ് കളിക്ക്. കമന്റേറ്റർമാരെ പേര് പറയും. ഇതാ
ഇത് ഏജ് വാങ്ങി.
കമന്റേറ്റർമാരെ പേര് പറയും.
പേര് പറയൂ.
ആ ഈ
ഇത് ഈ കമന്റേറ്ററുടെ പേര് പറയും. മൂന്ന് അന്റെ പേര്,
മൂന്നോ?
ആ അതെ.
ഇത് Salman Kuttikode.
അന്റെ പേര് Salman Kuttikode. ഇതോ അതാ രാജു പറയും.
അത് പപ്പ.
ഉണ്ടപ്പാ.
ആ പപ്പ.
ആ ആ
ഉണ്ടപ്പോ
ഈ മാമ പറയുന്നത്
കളിയാണ് കളിയാണ്
ആ
ഹലോ ഉള്ളപ്പോൾ
ഉള്ളു കള്ളപ്പുറക്കാണ്.
ആ
റാഫി
ആഫി
ആ
കള്ളപ്പുറക്കൂട്ടാണ്.
അബുക്ക.
അതാ
അബുക്കോന്റെ ഉപ്പയാണ്.
ഏച്ച.
ഓടുന്നു.
അതോ തങ്കച്ചനെ തളർത്തുന്നുണ്ടാ?
അതാ
അയ്യോ, തങ്കച്ചനെ ബോളിങ്ങിന് വിളിച്ചിട്ട് കൊടുത്തില്ല.
ആ ആ
ഏടാ. ആ, എടാ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ആ, എടാ, ദാ, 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 ദാ. ബോളിങ്ങിന് വിളിച്ചെടുത്തിട്ട് ബോളിങ് കൊടുത്തില്ല. ഈ എച്ചാൻ ഈ എച്ചാൻ കളിയാക്കണം മനെ.
ഏച്ചാ ഏച്ചാ ഏച്ചാ
ബോളിന്റെ തൊട്ടാ ബോള് ഞങ്ങളെ കടിച്ച് കേറിപ്പോരും, ഞങ്ങളെ കടിച്ച് കേറിപ്പോരും.
അത് കേടോ.
ബോളാ പൊക്കാതെ
ഇതെന്ത് കളിയാ കളിച്ചത്? അത് പറഞ്ഞൊന്ന് കളിയുടെ പേരും അറിയില്ല.
ഈ കളിയുടെ പേരെന്താ?
അത് പറഞ്ഞ
അപ്പാ ഒമ്പത് ശങ്കർ
അതെ,
ആര് ഉണ്ടാപ്പി ഉണ്ടാപ്പി വരുന്നുണ്ട്.
ആലപ്പി
ഇതെന്ത് ഈ കളിയുടെ പേരെന്താ?
അരെ കോ
ആ അങ്ങനെ ആയിട്ട് ഞാൻ ആർക്കും മനസ്സിലാവൂല.
ഇതിന്റെ പേരും അറി,
ഇതിന്റെ പേര് പറയും.
മന്ത് മന്ത്
പന്തല്ല, പന്ത് കളി വേറെയാണ്. ഇതെന്ത് കളിയാ?
ഈ ഏത്ത് അവന്
ആ അല്ലല്ലല്ലല്ല, പേര് പറ, കളിയുടെ പേര് പറ. എന്ത്? ആ എന്താണ് ഉറക്കെ പറ.
ഉറക്ക പറ.
ആൾക്കാർ എന്ത് കൊറേ ആളുണ്ടോ കളി?
അതാണ് പുറ പുറ ആളുണ്ട്. ആ അതുണ്ട്.
അതിന്റെ ഒരു പേരില്ലേ? എന്താ പേര്?
ഇഫ് ആ
സ്കൂളോ?
സ്കൂളോ?
സ്കൂൾ ഗ്രൗണ്ട് തന്നെയാണ്.
സ്കൂൾ ഗ്രൗണ്ട് തന്നെയാണ്. ശരി,
ഇഫ് ഉണ്ട്.
ഈ കളിയുടെ പേര് പറ.
കളിയുടെ പേര് പറയണോ? ജയ് ഇതെന്ത് കളിയാ?
ആ അതിനിടയിൽ ദിവസമുണ്ട്.
രസമുണ്ട്.
ഈത്ത് ആ
ഈയറ്റ്. ഈയറ്റ് കളിയാണ് സുഹൃത്തുക്കളെ,
ക്രിക്കറ്റ്.
എനിക്കറിയാൻ കിട്ടുന്നത്.
ക്രിക്കറ്റ്. ആ ക്രിക്കറ്റ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം പിടിച്ചു.
ആ
ആടുജീവിതത്തിൽ നടനാണേ.
ആ ബാബാ അത് നമ്മുടെ
വാശിയേറിയ മത്സരം.
പ്രാക്ടീസിന്റെ ഇടയിൽ ഒരു അടി കിട്ടിയിട്ടുണ്ട് തലക്ക്.
എത്തരാ
എന്ത്
പ്രാക്ടീസിന്റെ ഇടയിൽ ഇന്ത്യയിൽ ഒരു അടി കിട്ടിയേ.
എന്ത് ഈ
മേടിത്തരാ.
ആ ഒരു ബോള് വന്നതാ,
മൊട്ടമക്കോ?
അതാ അതാ ഉണ്ടെന്ന്
ഒരു ബോള് വന്നതാട്ടോ.
ഉം
അതില് തടുത്തതാ തിരിഞ്ഞിട്ട് ഇതാ ഇവിടെ കൊണ്ടു.
ഉം
ഇവിടെ ബോൾ ചെയ്തു, ബോൾ ചെയ്തു.
മൊട്ടമക്കോ
ഇവിടെ മുതുവിന് നല്ല ഒന്ന് കിട്ടി പ്രാക്ടീസ് ചെയ്യുമ്പോ.
പ്രാക്ടീസ് ചെയ്യുമ്പോ. ആ
ഇവിടെ ചോത്ത കളറ് കാണാം.
മനെ മനെ എവിടെ
അതാ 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 ഈ ഇതില് റൗണ്ടില് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. ആ കൊറേ ഒഴിഞ്ഞെടുത്തുക്കണു ചെക്കന്മാരൊക്കെ വണ്ടി വന്ന് ഒഴിഞ്ഞെടുക്കുന്നു.
മനെ മനെ ഈയച്ച ഈയച്ച ഈയച്ചനെ ബോളിങ്ങിന് വിളിച്ചിട്ട് കൊടുത്തില്ല കളിയാക്ക്.
ഈ ഉണ്ടപ്പായി പിന്നാലെ
ഏച്ചി വന്നേക്കില്ല.
ഈയച്ചാ അകടാ അകടാ.
ഏച്ചാ
അലാകടിച്ച് കേറി പോയിട്ടുണ്ടാവും, കളി തന്നെ കേറി പോയിട്ടുണ്ടാവും.
ആര് ആരാ ആരാ
അയ്യോ ഞാൻ ഔട്ടായി.
നീ ആണോ കൂട്ടിത്തല
ഇത് കമന്ററി അല്ലേ? ഇത് ഔട്ടാകുന്ന ആൾക്കാരെ കളിയാക്കണ ആള്.
ഞാൻ കൂട്ടിത്തല കിട്ടിയ എന്താ കൊറേ തന്നെ രണ്ട് തന്ന എന്ത്?
ആ നോക്കൂ. ഇല്ല ഇല്ല.
ആ ഒന്നും ആക്കണ്ട, നല്ല
അടിയാ കോപ്പ്. ഇത് കമന്ററി പറയുന്ന ആൾക്കാര് തമ്മിൽ അടി.
ആ
പൊട്ടിച്ചെല്ലാം തരും ഞാൻ.
ആ ആ അത് അടിയായി അടിയായി, അത് അടിയായി അടിയായി.
അത് ചില സമയത്ത് കിട്ടാതെ ആ
നിങ്ങൾ രണ്ടാൾ കമാൻഡർമാരല്ലേ? ആ അതാ ആ വിട്ടു വിട്ടു വിട്ടു.
അത് പോർ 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 അത് പോർ പോർ.
ആരാ
ആടാ
ആരാ ആരാ ആ
ആൾക്ക് വെച്ചേക്ക് കളിച്ചാ വിട്ടിക്ക് നാട്ടിൽ കൂടെ
ആ വന്നിട്ട് മാള മാള കൊത്താണ് മായ.
ആ കുട്ടി
കമന്ററി
അവന്റെ Salman Kuttikode സാബിർ.
ആ സാബിർ പാലാട്ടുപറമ്പിൽ ഉണ്ടപ്പായി.
അതാ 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 ഇത് കാരന്റെ പേരൊക്കെ ആൾക്കാർ മറക്കുന്നുണ്ടാണ് മോനെ. ഇത് കാരണം എന്റെ പേര് പുതിയ പേര് പണ്ട് മൊല്ലാക്കെട്ടെന്ന പേരൊക്കെ പോയി നോക്കിയ ആൾക്കാർ ഉണ്ടപ്പൊക്കെ ഉണ്ടപ്പ
ഫസ്റ്റ് കളി പത്ത് ഓവറുണ്ട്.
എടപ്പാ
ഉണ്ടപ്പ
അപ്പൊ ഉണ്ടപ്പാന്ന് പറയണ മറ്റേ വീഡിയോന്റെ കമന്റിലൊക്കെ എമ്മാതിരി കമന്റാ.
ഉണ്ടപ്പേനെ.
അതാ
ഹായ് കരാട്ടെ.
അയകാ അയകാ അതാ
മനെ ഇജെന്താ പറയണ? കമന്ററി
അഞ്ചില്
കമന്ത്രി
കമന്ററി
നാല് ഹുക്ക്.
ആ ആണാ
ഇതാ പാന പാനൊക്കെ പാനോട് പോളിയാൻ പറയും.
നാളെ വന്നു
ആന ബോളിംഗ് അടിയിട്ട് തിരിയുന്നു വേണം.
ആ ഭാഗ്യം ഇന്നലെ മുതലേ എവള് തോൽക്കാൻ തുടങ്ങിയാ.
നാളെ
ആ എന്താ കല്യാണത്തിന് വന്നിട്ട് പുതിയ തുണിക്കുപ്പായിട്ടിട്ട് ജീൻസ് പാന്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് കള്ളനാണേ, ഭയങ്കര കള്ളനാണ്.
ആ
അതാ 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 ആ
അയ്യോ അതാ
ഫോറ് ഫോറ്
ഒരു ഫോറടിച്ചോട്ടെ, സിക്സിൽ കൂട്ടിക്കളി.
നാളെ ഹുക്ക്.
റണ്ണ് ഫോർ അടിച്ചില്ല അറി.
അയ്യോ, രണ്ട് ലെഫ്റ്റ് ഹാൻഡർമാരും പാടുള്ള ബോളിങ്ങും ബാറ്റിങ്ങും ആ അത് കാണാലോ.
അതാ അപ്പു ചങ്കാണിത്.
ആര്?
അപ്പു
ലപ്പു ചങ്കാണെന്നാ അപ്പൊ ക്രിക്കറ്റിന്റെ കമന്ററി.
ആ
ഫോർ അടിച്ചു, സിക്സ് അടിച്ചു, ഔട്ടായി, അതൊക്കെ പറയും.
അഫി പാപ്പ ചങ്കാണ്.
ആര്?
അഫി
അപ്പൊ റാഫി.
അഫിയോ? റാഫി. ആ റാഫി.